വീട്ടുമുറ്റത്ത് ആർക്കും കൃഷി ചെയ്ത് തുടങ്ങാവുന്ന ഒരു കൃഷിയാണ് അവരക്കൃഷി. കണ്ട നല്ല ഭംഗിയുള്ള വയലറ്റ് നിറത്തിലുള്ള പൂക്കൾ, അതിനോടൊപ്പം തന്നെയാണ് കായ്കളും. ഒരു പന്തലിട്ട് കൊടുത്താൽ നല്ലതുപോലെ കണ്ടോ വളർന്ന് പന്തലിച്ച് നിറയെ കായ്ക്കും. നല്ല നനവുണ്ടെങ്കിൽ ചെറിയൊരു രീതിയിലുള്ള വളപ്രയോഗവും മതി. അവരക്കൃഷി കണ്ടോ നിറയെ കായ്ച്ച് പൂക്കാൻ. വീട്ടുമുറ്റത്ത് കാണാൻ ഭംഗിയുള്ള നല്ല വയലറ്റ് നിറത്തിലുള്ള പൂക്കളും ഒപ്പം നമുക്ക് തോരൻ വെച്ച് കഴിക്കാനുള്ള അവരയും. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടു തുടങ്ങിയെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കാർത്തിക.